കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, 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 കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ആറിന് വെളുപ്പാൻ കാലത്ത് ഫോണിലൂടെയെത്തിയ ആസാദിന്റെ കരൾ പിളർക്കുന്ന കരച്ചിൽ തലേ രാത്രി കണ്ട ദുസ്വപ്നത്തിന്റെ ബാക്കിയാണെന്നാണ് കരുതിയത്.
ഞാനിത്തറ താണവനാണെന്നാരു പറഞ്ഞു, എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാരോ, എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാ.
ബാനർജി പോയി, മോനെ കൊണ്ടുവരുവാൻ മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ. അവന് വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല.
താണവാനെന്നുള്ള നാമം പ്രസ്ഥാനമാകും, താണവാനെന്നുള്ള നാമം പ്രസ്ഥാനമായി.
ബാനർജി ഭൂമിയുടെ ഋതുഭേദങ്ങളോട് യാത്ര പറഞ്ഞിട്ട് ഒരു വർഷം കഴിയുന്നു.
കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം.
വേർപാട് നോവല്ലെന്നും വേരറ്റൊടുങ്ങലാണെന്നും തിരിച്ചറിവുണ്ടാക്കിയ മരണം. എനിക്കു മാത്രമല്ല, രക്തബന്ധുക്കൾക്കും സൗഹൃദങ്ങൾക്കും മാത്രമല്ല, ആൾക്കൂട്ടങ്ങളെ ഉത്സവലഹരിയിലാഴ്ത്തിയ അവന്റെ മരണം കലാകേരളത്തെ ഒന്നടങ്കം ശൂന്യതയിലേക്ക് തള്ളിവിട്ടു.
ഞാനിത്തറ താണവനാണെന്നാരു പറഞ്ഞു, എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാരോ, എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാ.
ഭൂതകാലത്തിന്റെ വയൽവരമ്പുകളിൽ കുരലുകളിൽ നിന്നും കുരലുകളിലേക്കൊഴുകിയ മണ്ണിന്റെ സംഗീതത്തെ പ്രാണനിൽ ജ്വലിപ്പിച്ച് വരും കാലത്തിനായി തുയിലുണർത്തിയ പാട്ടഴകനായിരുന്നു പി എസ് ബാനർജി.
താണവാനെന്നുള്ള നാമം പ്രസ്ഥാനമാകും, താണവാനെന്നുള്ള നാമം പ്രസ്ഥാനമായി. കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം.
കേരളത്തിന്റെ നവോത്ഥാന ഗായകനായിരുന്നു പി എസ് ബാനർജി. നവോത്ഥാനം എന്നത് നിലച്ചുപോകേണ്ട ഒരു കർമ്മമല്ലെന്നും അത് വർത്തമാനത്തിലും ഭാവിയിലും തുടരേണ്ടുന്ന അനസ്യൂതമായ ഒരു പ്രക്രിയയാണെന്നും പി എസ് ബാനർജി നിരന്തരം ഓർമ്മിപ്പിച്ചു.
ഞാനിത്തറ താണവനാണെന്നാരു പറഞ്ഞു, എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാരോ, എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാ.
നവോത്ഥാനത്തിന്റെ വീണ്ടെടുപ്പുകൾ കൂടിയായിരുന്നു അവന്റെ പാട്ടുകൾ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നവോത്ഥാനത്തെ പോറ്റിയുണർത്തുന്ന പാട്ടുകളായിരുന്നു അവൻ തെരഞ്ഞെടുത്തത്.
താണവാനെന്നുള്ള നാമം പ്രസ്ഥാനമാകും, താണവാനെന്നുള്ള നാമം പ്രസ്ഥാനമായി.
കുഞ്ഞുങ്ങളുമായി താദാത്മ്യം പ്രാപിക്കാൻ ദൈവമനസ്സുള്ളവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ.
കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം.
ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ, തളിർ മാസിക എന്നിവയ്ക്കു വേണ്ടി അവൻ വരച്ച കവറുകളും ചിത്രങ്ങളും കുഞ്ഞുങ്ങളുടെയും മുതിർന്നവരുടെയും ഹൃദയങ്ങളിൽ അവിസ്മരണീയമായ അനുഭൂതി തലമാണ് സൃഷ്ടിച്ചത്.
ഞാനിത്തറ താണവനാണെന്നാരു പറഞ്ഞു, എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാരോ, എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാ.
ബാനർജിയുടെ കാരിക്കേച്ചറുകൾ മൗലികതയുടെയും അർത്ഥനിറവിന്റെയും മുദ്രകളായിരുന്നു. സാധാരണഗതിയിൽ കാരിക്കേച്ചറുകൾ ശരീരഭാഷയെ പർവ്വതീകരിച്ച് ഏതെങ്കിലും ഒരു ശരീരഭാഗത്തെ വക്രീകരിച്ചാണ് രേഖപ്പെടുത്തുന്നത്.
താണവാനെന്നുള്ള നാമം പ്രസ്ഥാനമാകും, താണവാനെന്നുള്ള നാമം പ്രസ്ഥാനമായി.
എന്നാൽ അത്തരമൊരു രീതിയല്ല ബാനർജി അവലംബിച്ചത്.
കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം.
ബാനർജിയുടെ കാരിക്കേച്ചറുകൾ വരയ്ക്കപ്പെടുന്ന വ്യക്തിയുടെ മാനറിസങ്ങളുടെ നേർദർപ്പണങ്ങളായിരുന്നു. കാരിക്കേച്ചറിസ്റ്റ് എന്ന നിലയിൽ ബാനർജിയുടെ അതുല്യ പാടവം വിളിച്ചറിയിക്കുന്നതാണ് പൊക്കുടൻ ഉൾപ്പെടെയുള്ളവരുടെ കാരിക്കേച്ചറുകൾ.
ഞാനിത്തറ താണവനാണെന്നാരു പറഞ്ഞു, എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാരോ, എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാ.
ഒറ്റക്കൈകൊണ്ട് അവൻ വരച്ച ബോബ് ഡൈലൻ ഒരു അത്ഭുത സൃഷ്ടിയായിരുന്നു. ശില്പകലയുടെ മർമ്മമറിഞ്ഞവനായിരുന്നു ബാനർജി.
താണവാനെന്നുള്ള നാമം പ്രസ്ഥാനമാകും, താണവാനെന്നുള്ള നാമം പ്രസ്ഥാനമായി.
കേവലം രൂപങ്ങളുടെ പകർപ്പുകളല്ലായിരുന്നു ആ ശില്പങ്ങൾ. പത്തനംതിട്ട ജില്ലയിലെ കൊടുമണ്ണിൽ സിമന്റിൽ തീർത്ത ബുദ്ധശില്പം ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബുദ്ധപ്രതിമയായിരുന്നു.
കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം.
ബുദ്ധദർശനങ്ങളുടെ സാകല്യം ആ ശില്പത്തിൽ തിരയിളക്കുന്നത് കാണാം. തിരുവനന്തപുരത്ത് കളിമണ്ണിൽ തീർത്ത അയ്യങ്കാളിയുടെ ശില്പം വേറിട്ടൊരു ദൃശ്യാനുഭവമാണ്.
ഞാനിത്തറ താണവനാണെന്നാരു പറഞ്ഞു?
രോഗക്കിടക്കയിൽ കിടക്കുമ്പോഴും സർഗാത്മകത കൈവിടാൻ അവൻ തയ്യാറായിരുന്നില്ല.
എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാരോ? എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാ?
ഡോക്ടറോട് ബാനർജി പേപ്പറും സ്കെച്ചും ചോദിച്ചു വാങ്ങി.
താണവാനെന്നുള്ള നാമവും പ്രസ്ഥാനമാകും, താണവാനെന്നുള്ള നാമവും പ്രസ്ഥാനമായേ.
തന്നെ പരിചരിക്കാനെത്തിയ ഡോക്ടറെയും നഴ്സുമാരെയും ആശുപത്രിയുടെ അകത്തളങ്ങളെയും അവൻ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാക്കി.
കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം.
ആശുപത്രിയിലെ ജീവനക്കാരെല്ലാം ബാനർജിയുടെ ആരാധകരായി. ആശുപത്രിയിലെ മരണത്തിന്റെ ഇടനാഴികളും പ്രത്യാശയുടെ പ്രതിരൂപങ്ങളായ ആതുരാലയ ജീവനക്കാരുമായിരുന്നു അവന്റെ അവസാന ചിത്രം.
ഞാനിത്തറ താണവനാണെന്നാരു പറഞ്ഞു?
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ആറ്.
എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാരോ?
പാതി മുറിഞ്ഞ സ്വപ്നം പോലെ, പാതി മുറിഞ്ഞ പാട്ടുപോലെ കാത്തിരിക്കുന്ന പുരുഷാരങ്ങളെയും നിറക്കൂട്ടുകളെയും ഉപേക്ഷിച്ച് ബാനർജി യാത്രയായി.
എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാ? താണവാനെന്നുള്ള നാമവും പ്രസ്ഥാനമാകും, താണവാനെന്നുള്ള നാമവും പ്രസ്ഥാനമായേ.
അവന്റെ നിശ്ചേതനമായ ശരീരത്തെ കേരളം ഏറ്റുവാങ്ങിയത് കരൾ വിലാപങ്ങളോടെയാണ്.
കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം.
അവന്റെ പാട്ടുകൾ ഉത്സവലഹരിയിലാഴ്ത്തിയ ജനസഹസ്രങ്ങൾ കണ്ണീർമഴയുമായാണ് യാത്രയാക്കിയത്. മധുരതരമായ അവന്റെ പാട്ടുകാലങ്ങളും വർണ്ണങ്ങളും അനശ്വരതയുടെ ശിഖരത്തിൽ കൂടുകെട്ടി.
ഞാനിത്തറ താണവനാണെന്നാരു പറഞ്ഞു?
മലയാളിയുടെ ജീവിതത്തിന്റെ അശാന്തയാത്രയിൽ കാതരമായ ഒരു സംഗീതത്തിന്റെ ശീലുകൾ ഹൃദയത്തിലേക്ക് ചേക്കേറും.
എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാരോ? എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാ?
പ്രിയപ്പെട്ട ബാനു, അവയ്ക്കൊക്കെയും നിന്റെ മുഖമായിരിക്കും.
താണവാനെന്നുള്ള നാമവും പ്രസ്ഥാനമാകും, താണവാൻ. കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം, കേക്കണേ കേക്കണേ എന്റെ ലോകരു കൂട്ടം. ഞാനിത്തറ താണവനാണെന്നാരു പറഞ്ഞു? എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാരോ? എന്റെ കൂലത്തെ ഇത്തറ താത്തിയതാര? താണവാനെന്നുള്ള നാമവും പ്രസ്ഥാനമാകും, താണവാനെന്നുള്ള നാമവും പ്രസ്ഥാനമായേ.